السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. ഹബീബായ സയ്യിദുൽ വുജൂദ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശുദ്ധ റമളാൻ ഷരീഫ് കഴിഞ്ഞാൽ പിന്നീട് ഏറ്റവും കൂടുതൽ നോമനുഷ്ഠിക്കാൻ വേണ്ടി തെരഞ്ഞെടുത്തിരുന്ന മാസം മഹത്തായ ഷഅബാൻ മാസമാണെന്ന് ഇമാം ബുഖാരിയും മുസ്ലിമും ആയിഷ റളിയല്ലാഹു അൻഹയെ തൊട്ട് നിവേദനം ചെയ്യുന്ന ഹദീസിൽ നമ്മെ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹത്തായി ഷഅബാൻ മാസത്തിൽ ഇത്രമേൽ നോമനുഷ്ഠിക്കാനുണ്ടായ കാരണം? മഹാന്മാരാകുന്ന മുഹദ്ദിസുകൾ ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് ധാരാളം കാര്യങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെയും നമ്മോട് പറഞ്ഞതെന്താ? ഈ മാസത്തിലാണ് ഒരു വർഷത്തെ എല്ലാ ഇബാദത്തുകളും അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ എൻ ഞാൻ നോമ്പുകാരനായിരിക്കെ നോമ്പുകാരനായിക്കൊണ്ട് എന്റെ ഇബാദത്തുകൾ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശുദ്ധമാക്കപ്പെട്ട ഷഅബാൻ മാസത്തെ നോമ്പിനെ സംബന്ധിച്ച് അവിടുന്ന് പറഞ്ഞതായി കാണാം. അതുകൊണ്ട് തന്നെ ഒരു വർഷത്തെ നമ്മുടെ അമലുകൾ, നാം ചെയ്ത അമലുകളൊക്കെ അള്ളാഹുവിലേക്ക് വെളിവാക്കപ്പെടുന്ന, ഉയർത്തപ്പെടുന്ന, അള്ളാഹുവിലേക്ക് സ്വീകരിക്കപ്പെടുന്ന ഒരു മാസമാണ് ഷഅബാൻ മാസം. അതുകൊണ്ട് തന്നെ ഈ മാസത്തെ വളരെയധികം ഗൗരവത്തിൽ നാം എടുക്കുകയും നന്മകൾ ധാരാളം ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുകയും വേണം. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മളെ പകലന്തിയോളം നന്മയിൽ മാത്രമായി നമുക്ക് കഴിഞ്ഞുകൂടാൻ പറ്റുന്നൊരു ഇബാദത്താകുന്ന നോമ്പ്. നോമനുഷ്ഠിക്കുക വഴി സർവസ്വവും അള്ളാഹുവിൽ നാം സമർപ്പിക്കുകയാണ്. നമ്മുടെ കണ്ണും കാതും നമ്മുടെ ചിന്തയും നമ്മുടെ പ്രവർത്തനങ്ങൾ, നോട്ടവും ഇരുത്തവും എല്ലാം എല്ലാം അള്ളാഹുവിലേക്ക് സമർപ്പിക്കലാണല്ലോ നോമ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. വെറും പട്ടിണി കിടക്കൽ മാത്രമല്ലല്ലോ. നാം ചെയ്യുന്ന ഓരോ അമലുകളും അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്ന അവസരത്തിൽ ഈ ഒരു ഈ പറയപ്പെട്ട രൂപത്തിൽ സർവസ്വവും അള്ളാഹുവിൽ സമർപ്പിച്ച് റബ്ബിന്റെ പൊരുത്തത്തിലായി കൊണ്ടിരിക്കുക ഉയർത്തപ്പെടുമ്പോൾ തീർച്ചയായും അതിന്റെ സ്വീകാര്യത വളരെയധികം വലുതാണ്. അതുകൊണ്ട് തന്നെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശുദ്ധമാക്കപ്പെട്ട ഷഅബാൻ മാസം പൂർണ്ണമായും എന്ന് തന്നെ പറയാം നോമനുഷ്ഠിച്ചിരുന്നു എന്നാണ് ആയിഷ റളിയല്ലാഹു തആല അൻഹ പഠിപ്പിച്ചത്. ഇമാം ബുഖാരിയും മുസ്ലിമും ആയിഷ റളിയല്ലാഹു അൻഹയെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ മഹദി അവർ പറയുന്നുണ്ട്, ലം യകുനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യസൂമു മിൻ ഷഹ്രിൻ അക്സറ മിൻ ശഅബാൻ. ശഅബാൻ മാസത്തേക്കാൾ മറ്റൊരു മാസവും ധാരാളമായി മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നോമനുഷ്ഠിക്കുമായിരുന്നില്ല. ഫഇന്നഹു കാന യസൂമു ശഅബാന കുല്ലഹ്. ശഅബാൻ പൂർണ്ണമായും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നോമനുഷ്ഠിച്ചിരുന്നു.
എന്ന് ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുന്നുണ്ട്. മറ്റൊരു റിപ്പോർട്ടിൽ വളരെ കുറഞ്ഞ ദിവസമല്ലാതെ മറ്റെല്ലാ ദിവസങ്ങളിലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശഅബാൻ മാസമായി കഴിഞ്ഞാൽ നോമനുഷ്ഠിക്കുമായിരുന്നു എന്ന് തന്നെ ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അതുകൊണ്ട് തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശുദ്ധമാക്ക വിശുദ്ധമാക്കപ്പെട്ട ഈ ശഅബാൻ മാസത്തിൽ ഇത്രമേൽ നോമനുഷ്ഠിക്കാൻ കാരണം മേൽ പറഞ്ഞതുപോലെ നന്മകൾ അള്ളാഹുവിൽ ഉയർത്ത ഉയർത്തപ്പെടുമ്പോൾ അത് അള്ളാഹു എങ്കിൽ എല്ലാ അർത്ഥത്തിലും പൂർണ്ണാർത്ഥത്തിൽ സ്വീകരിക്കപ്പെടണമെന്ന ആഗ്രഹത്തോടുകൂടെയായിരുന്നു എങ്കിൽ, മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ അങ്ങനെയായിരുന്നെങ്കിൽ നാമൊക്കെ എത്ര കൊണ്ട് ശ്രദ്ധിക്കണം, എത്രമേൽ അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് നാം ആഗ്രഹിക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല നാം അനുഷ്ഠിക്കുന്ന നോമ്പും വിശുദ്ധ ഖുർആൻ പാരായണവും മറ്റ് സൽക്കർമ്മങ്ങളെല്ലാം അവൻ സ്വീകരിക്കുന്ന രൂപത്തിൽ ആത്മാർത്ഥതയോടെ ഇഖ്ലാസോടെ നിർവഹിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്കൊക്കെ നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.